നമസ്കാരം. ഒരു ദുരന്ത വാർത്തയാണ് പ്രേക്ഷകരുമായി പങ്കുവയ്ക്കുന്നത്. യുവതി തീ പൊള്ളലേറ്റ് മരിച്ചു. കണ്ണനല്ലൂർ പഴങ്ങാലം ചരിവിള പുത്തൻ വീട്ടിൽ 26 വയസ്സുള്ള ശരണ്യയാണ് തീ പൊള്ളലേറ്റ് മരിച്ചത്. വീടിന്റെ സമീപത്തെ കനാൽ റോഡിൽ ശനിയാഴ്ച രാത്രി 8 മണിയോടെയാണ് സംഭവം. പെരുമ്പുഴ മിലിറ്ററി കാന്റീനിലെ കമ്പ്യൂട്ടർ ഓപ്പറേറ്ററായി ജോലി ചെയ്ത് വരികയായിരുന്നു ശരണ്യ. യുവതി ഭർത്താവിന്റെ വീട്ടിലെത്തി കുട്ടികളെ കണ്ട ശേഷം സമീപത്തുള്ള സ്വന്തം വീട്ടിലേക്ക് പോവുകയായിരുന്നുവെന്നാണ് പ്രദേശവാസികൾ നമ്മളോട് പറയുന്നത്. എന്നാൽ ഈ ദുരന്തം അറിഞ്ഞ് വളരെ ആളുകൾ, പ്രദേശത്തുള്ള ആളുകളൊക്കെ, ഈ കുട്ടിയെ അറിയാവുന്ന എല്ലാവരും ഒക്കെ ഇവിടെ ഈ പ്രദേശത്ത് ഈ ദുരന്ത സ്ഥലത്തോട്ട് ഇങ്ങനെ ഒഴുകി എത്തുകയാണ്. വളരെ ഞെട്ടലോടെയാണ് അവർ ഇതൊക്കെ ഈ സംഭവം കാണുന്നത്. ഏകദേശം 10-200ഓളം പേര് ഈ സമയത്ത് തന്നെ ഈ പ്രദേശത്ത് തന്നെ ഇപ്പോൾ തമ്പടിച്ചിട്ടുണ്ട്. കാരണം വളരെ വിഷമത്തോടെയാണ് അവർ ഈ സംഭവത്തെ കാണുന്നത്. ഇനിയിപ്പോൾ എന്തായാലും ഇവിടെ ഇന്ന് 11 മണിയോടെ ഫോറൻസിക് സംഘമൊക്കെ സ്ഥലത്തെത്തിയിട്ടുണ്ട്, പോലീസ് സ്ഥലത്തെത്തിയിട്ടുണ്ട്. എന്തായാലും ഒരു ആത്മഹത്യയാണ് എന്നാണ് പ്രാഥമികമായിട്ടുള്ള ഒരു നിഗമനത്തിലെത്തിയിരിക്കുന്നത്. ഇതാണ് അവരുടെ വീട്. എല്ലാവരും വളരെ ദുഃഖത്തിലാണ്. News India 24, Kollam.